ഹലോ, അപ്പം നമ്മൾ വീണ്ടും ഒരു റെസിപ്പിയായിട്ട് വന്നേക്കുവാണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് മോര് കറിയാണ്. പലർക്കും ഫ്ലോപ്പായി പോകുന്നൊരു കാര്യമാണ് മോര് കറി. അപ്പം നമുക്ക് കറക്റ്റ് പെർഫെക്റ്റായിട്ട് എങ്ങനെയാണ് മോര് കറി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നല്ല കുറുകിയ, ഒട്ടും തന്നെ വെള്ളം കൂടിപ്പോകാതെ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ എങ്ങനെയാണ് മോര് കറി ഉണ്ടാക്കുന്നതെന്ന് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട്. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിൽ കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. ഞാനൊരു അരക്കപ്പ് തേങ്ങയാണ് ഇതിനകത്ത് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് 2 അല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇതിനകത്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3 നുള്ള് ചെറിയ ജീരകം അല്ലെങ്കിൽ നല്ല ജീരകവും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 3 പച്ചമുളകും ഞാനതിനകത്ത് ചേർത്തിട്ട് ഇതരയ്ക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നല്ലപോലെ നമുക്ക് പേസ്റ്റാക്കി അരച്ചെടുക്കണം. ഇനി ഞാൻ നമ്മുടെ മെയിൻ സാധനമാണ് നമ്മുടെ തൈര്. അത്യാവശ്യം കട്ടിയും പുളിയുമുള്ള തൈര് നോക്കി വേണം നമ്മൾ മോര് കറി ഉണ്ടാക്കാനായിട്ട് എടുക്കാൻ. ഇപ്പം നമ്മളിത് ഞാൻ ഉടച്ചെടുത്തതാണ്. നമ്മളൊരിക്കലും മിക്സിക്കകത്തിട്ട് ഉടയ്ക്കരുത്. സ്പൂണോ വിസ്കോ വെച്ച് മാനുവലായിട്ട് തന്നെ നമ്മളിത് ഉടച്ചെടുക്കണം. അല്ലെങ്കിൽ മിക്സിയിലിട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ലൂസായി പോകും. അപ്പോൾ ഇത് കട്ടി കൂടുതലായതുകൊണ്ട് ഞാൻ അല്പം വെള്ളം കൂടെ ചേർത്ത് കറക്റ്റ് കൺസിസ്റ്റൻസി ആക്കി എടുക്കുകയാണ്. ഞാനിതിൽ 400 ml തൈരാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഒരു 150 ml വെള്ളം ചേർത്താണ് ഞാൻ ആ ഒരു കൺസിസ്റ്റൻസി ആക്കിയെടുത്തത്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായ ശേഷം അതിൽ കടുകിട്ട് പൊട്ടിക്കാം. ഈ കടുകൊക്കെ പൊട്ടി വന്ന ശേഷം നമുക്ക് ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും അല്പം കറിവേപ്പിലയിട്ട് ഞാൻ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതിട്ട് കൊടുക്കുമ്പോൾ നല്ലപോലെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചിലത് കരിഞ്ഞു പോകും, ചിലതൊന്നും ആകാതിരിക്കും. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിനകത്തോട്ട് ഞാനൊരു 3 വറ്റൽ മുളക് കൂട്ടിയിട്ട് പൊട്ടിക്കുന്നുണ്ട്. വറ്റൽ മുളക് ഞാൻ 2 കഷ്ണമാക്കി ഇതിനകത്തിട്ട് കൊടുത്ത് നല്ലപോലെ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതൊന്ന് റെഡിയായി വരുമ്പോൾ ഇതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന തേങ്ങാക്കൂട്ടിലോട്ട് ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് ഇച്ചിരി കൂടി ലൂസാക്കി എടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിനി ഈ ജാറിലോട്ട് തന്നെ വീണ്ടും ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിതിനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പൽപ്പ് കൂടി കട്ടി കൂടുതലായതുകൊണ്ട് ഞാൻ ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഇതിലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി ഇതാണ്. ഇനി നമുക്ക് ഈ കൂട്ട് ഒന്ന് തിള വരുന്നവരെ അടുപ്പത്ത് വച്ചേക്കണം. ഇപ്പോൾ അതിൻ്റെ തിളയൊക്കെ വന്നിട്ടുണ്ട്. അധികം അങ്ങ് ഇതായി പോകാൻ പാടില്ല. ഇനി ഈ സമയത്താണ് നമ്മൾ തൈര് ചേർക്കേണ്ടത്. നേരത്തെ മിക്സാക്കി വെച്ചിരുന്ന തൈര് ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ശരിക്കും മോര് കറിയുടെ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി. ഇത്രയും മതിയാകും. ഇതിൽ നിന്ന് കൂടുതലോ ഇതിൻ്റെ കട്ടിയോ ആവാൻ പാടില്ല. ഇതാണ് കറക്റ്റ് കൺസിസ്റ്റൻസി. ഇനി ഈ തൈര് ഒഴിച്ച ശേഷം ഇത് അധികം തിളച്ച് മോര് കറി അധികം തിളച്ച് പോകാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ മതിയാവും. അപ്പം നമ്മുടെ മോരൊക്കെ ഇവിടെ അതാ ചൂടായിട്ട് കറക്റ്റ് പാകത്തിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ തൈര് കറി റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ ഫ്ലോപ്പ് ആവാതെ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും. തൈര് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല കട്ടിയും അതേപോലെ തന്നെ പുളിയുള്ള തൈര് നോക്കി വേണം നമ്മളെപ്പോഴും എടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.